നമസ്കാരം. കാസർഗോഡ് സി പി എം കള്ളവോട്ട് ചെയ്തതിന് പിന്നാലെ ബി ജെ പിക്ക് അധിക വോട്ട് പോകുന്നു എന്ന വിവാദത്തിൽ പഴുതടച്ച അന്വേഷണവുമായി ഇലക്ഷൻ കമ്മീഷൻ. മോക്ക് പോൾ പരിശോധനയിൽ വി വി പാറ്റ് പ്രിന്റിൽ അധിക വോട്ട് വന്നതിന് പിന്നിൽ ഗൂഢാലോചന നടന്നതായി സംശയം ശക്തമായതോടെ കോൺഗ്രസും പ്രതിപക്ഷ പാർട്ടികളും ബി ജെ പിക്കെതിരെ തിരിയുകയായിരുന്നു. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തെയാണ് അവർ ആക്ഷേപിക്കുന്നത്. തീർത്തും അടിസ്ഥാനരഹിതമായ ആരോപണമാണ് എന്ന് വ്യക്തമായിട്ടും ബി ജെ പി വിരുദ്ധത മാധ്യമങ്ങൾ വലിയ വാർത്ത നൽകുകയും ചെയ്തിരുന്നു എന്നാണ് ആരോപണം. കാസർഗോഡ് യന്ത്രങ്ങൾ സജ്ജമാക്കിയതിനു ശേഷം ഉദ്യോഗസ്ഥർ നടത്തിയ പ്രാഥമിക പരിശോധനയിൽ പ്രിന്റ് എടുക്കാതിരുന്ന വി വി പാറ്റ് സ്ലിപ്പാണ് പിന്നീട് നടന്ന മോക്ക് പോളിനിടെ പുറത്തു വന്നത് എന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. മറ്റു വി വി പാറ്റ് സ്ലിപ്പിനേക്കാളും നീളക്കൂടുതലുള്ള സ്ലിപ്പുമാണ് ഇത്. പ്രാഥമിക പരിശോധനയ്ക്കുള്ള സ്ലിപ്പാണ് മോക്ക് പോളിനിടെ ലഭിച്ചതെന്ന് വ്യക്തമായിരുന്നു. എന്നിട്ടും വിവാദമുണ്ടാക്കിയത് തിരഞ്ഞെടുപ്പിന്റെ വിശ്വാസ്യത ഇല്ലാതാക്കാൻ മാത്രമായിരുന്നു എന്നും ബി ജെ പി പാളയത്തിൽ നിന്നും ആരോപണമുയരുന്നു. പത്തനംതിട്ട ജില്ലയിലും സമാന സംഭവം നടന്നു. പ്രാഥമിക പരിശോധന നടത്തിയ ഉദ്യോഗസ്ഥർ വി വി പാറ്റ് സ്ലിപ്പിന്റെ പ്രിന്റ് എടുക്കാതെ മോക്ക് പോൾ നടത്തിയത് മനഃപൂർവ്വമാണെന്ന സംശയം ബലപ്പെട്ടിട്ടുണ്ട്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന്റെ വിശ്വസനീയത ബോധ്യപ്പെടുത്താനായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ധാരാളം ചലഞ്ചുകൾ ഒരുക്കിയിരുന്നു. ആർക്കും അവിടെ എത്തി ഇതിന്റെ പ്രവർത്തനത്തിൽ എന്തെങ്കിലും വൈകല്യങ്ങൾ ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കാൻ അവസരം നൽകിയിരുന്നു. പൊതുജനങ്ങൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും ഒന്നും ഒരു വൈകല്യവും ചൂണ്ടിക്കാണിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇത് സംബന്ധിച്ച് കോടതിയിൽ കേസൊക്കെ കൊടുത്തെങ്കിലും തെളിവ് നൽകാൻ കഴിഞ്ഞിരുന്നില്ല. ഈ സാഹചര്യത്തിൽ സുപ്രീം കോടതി കേസ് പരിഗണിക്കുന്ന ദിവസം കേരളത്തിൽ വി വി പാറ്റ് പ്രിന്റിൽ അധിക വോട്ട് വന്നതായി വാർത്ത വന്നതും അത് അപ്പോൾ തന്നെ സുപ്രീം കോടതി അറിയിക്കുകയും ചെയ്തത് സംശയത്തിന് ഇട നൽകുന്നതാണ്. വോട്ടിംഗ് യന്ത്രത്തിന്റെ കാര്യത്തിൽ അമിതമായ സംശയം വേണ്ടെന്ന മുന്നറിയിപ്പാണ് കോടതിയും നൽകിയത്. നമ്മുടെ വോട്ടിംഗ് മെഷീനുകൾ സുരക്ഷിതമാണോ? പലർക്കുമുള്ള ഒരു സംശയമാണ് ഇത്. നൂറ് ശതമാനം ഉറപ്പായും പറയാമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇന്ത്യൻ വോട്ടിംഗ് മെഷീനുകൾ പരിപൂർണ സുരക്ഷിതമാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച്. ഇന്ത്യയിൽ വോട്ടിംഗ് മെഷീനുകൾ നിർമ്മിക്കുന്നത് സർക്കാർ സ്ഥാപനങ്ങളായ Bharat Electronics Corporation, Electronics Corporation of India എന്നീ സ്ഥാപനങ്ങളാണ്. ഇതിന്റെ നിർമ്മാണം തികച്ചും സുതാര്യമാണ്. ഈ സ്ഥാപനങ്ങളിലെ ആയിരക്കണക്കിന് എഞ്ചിനീയർമാരും ടെക്നീഷ്യൻസും ഒരുമിച്ച് ചേർന്നാണ് ഇത് രൂപകൽപ്പന ചെയ്യുന്നത്. നോമിനേഷനുകൾ പൂർത്തിയായാൽ ഒരു ദിവസം എല്ലാ സ്ഥാനാർത്ഥികളുടെ ഏജന്റുമാരെയും ഒരിടത്ത് വിളിച്ചുകൂട്ടി മെഷീനുകളെ സജ്ജമാക്കുന്ന പ്രവർത്തനം ആരംഭിക്കുന്നു. സ്ഥാനാർത്ഥികളുടെ ഓർഡർ തീരുമാനിക്കുന്നത് വരണാധികാരിയാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കൃത്യമായ മാർഗനിർദ്ദേശം ഇക്കാര്യത്തിലുണ്ട്. അംഗീകാരമുള്ള പാർട്ടികൾ, അംഗീകാരമില്ലാത്ത രജിസ്ട്രേഡ് പാർട്ടികൾ, സ്വതന്ത്രർ എന്നിങ്ങനെ മൂന്ന് ഗ്രൂപ്പുകൾ കാണും. ഇതിൽ ഓരോന്നിലും പേരിന്റെ ഇംഗ്ലീഷ് ആൽഫബറ്റിക്കൽ ഓർഡറിലാണ് പരിഗണിക്കുന്നത്. ഇത് പ്രകാരം ഓർഡർ നിശ്ചയിച്ചാണ് ബാലറ്റ് യൂണിറ്റുകളിൽ സ്റ്റിക്കർ പതിക്കുന്നത്. വോട്ടിംഗ് മെഷീൻ നിർമ്മിക്കുമ്പോൾ തീരുമാനിക്കുന്ന കാര്യമല്ല ഒന്നാമത്തെ സ്വിച്ചിൽ ഏത് സ്ഥാനാർത്ഥിക്കുള്ള സ്റ്റിക്കറാണ് പതിക്കുന്നത് എന്നത്. അത് ഓരോ മണ്ഡലത്തിലെയും സ്ഥാനാർത്ഥികളുടെ പേരുകളെ ആശ്രയിച്ചിരിക്കും. ഇത് ഒരിക്കലും മുൻകൂട്ടി നിശ്ചയിക്കാവുന്ന ഒരു കാര്യമേയല്ല. വോട്ടിംഗ് മെഷീനുകളുടെ കാര്യക്ഷമത തിരഞ്ഞെടുപ്പ് ഏജന്റുമാരുടെ യോഗത്തിൽ ഉറപ്പാക്കും. ഓരോ സ്വിച്ച് പ്രസ് ചെയ്യുമ്പോഴും കൃത്യമായി വോട്ടുകൾ രേഖപ്പെടുത്താൻ സാധിക്കുന്നുണ്ടോ എന്ന് ഉറപ്പാക്കും. മോക്ക് പോളും മോക്ക് കൗണ്ടിങ്ങും നടത്തി നോക്കും. ഇതിനുശേഷമാണ് മെഷീനുകൾ ബൂത്തുകളിലേക്ക് അലോട്ട് ചെയ്യുന്നത്.